ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷം പോലും ഏറെ ബഹുമാനത്തോടെ കാണുന്ന നേതാവാണ് നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന്റെ കർമ്മനിരത എല്ലാ തരത്തിലും അഭിനന്ദനീയമാണ് എന്ന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഗഡ്കരിയുടെ ഇച്ഛാശക്തി എന്നത് ചെറിയ കാര്യമല്ല കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിലുള്ള വിപ്ലവം എന്നാൽ അദ്ദേഹത്തിനെ കാബിനറ്റിൽ നിന്നും നീക്കാൻ വേണ്ടി കുറെ നാളുകളായി ശ്രമങ്ങൾ തുടരുകയാണ് ഗഡ്കരി ക്യാബിനറ്റിൽ വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വ്യക്തമായി അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നാൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും ഗഡ്കരിയെ കൊണ്ടുവരണമെന്ന അഭിപ്രായമാണ് രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖർ പറയുന്നത് മുൻപ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി നിതിൻ ഗഡ്കരി സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ് അതുകൊണ്ട് തന്നെ രാജ്നാഥ് സിംഗ് കൃത്യമായി വീക്ഷണമുണ്ട് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയുണ്ടായാൽ ഗഡ്കരിയെ പോലൊരു നാഗ്പൂരുകാരനായ നേതാവ് അവിടെ കൃത്യമായി ആ സ്ഥാനത്തിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാകില്ല ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്ന ജെ പി നദ്ദ ആർ എസ് എസുമായി എല്ലാ കാലത്തും തെറ്റിപ്പിരിഞ്ഞിട്ടുള്ള ആളാണ് അദ്ദേഹത്തിനെ ആർ എസ് എസ് അനുകൂലിക്കുന്നില്ല എന്നതു മാത്രമല്ല അദ്ദേഹം ബി ജെ പിയിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് ആർ എസ് എസ് നദ്ദ എതിർത്തിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ് ഗഡ്കരിക്ക് ദേശീയ അധ്യക്ഷ സ്ഥാന ചുമതല കൊടുക്കാൻ അദ്ദേഹം കാബിനറ്റിൽ ഒരു പുനഃക്രമീകരണം നടത്താൻ കൃത്യമായിട്ടുള്ള നീക്കം നടത്തും ബി ജെ പിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കൃത്യമായും ദേശീയ അധ്യക്ഷന് ഇടപെടാം കോർ കമ്മിറ്റിയിൽ നിർണായകമായ ചരടുവലികൾ നടത്താം അങ്ങനെ വന്നാൽ അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും മുകളിലായിരിക്കും ഗഡ്കരിയുടെ സ്ഥാനം കാബിനറ്റിൽ നരേന്ദ്രമോദിയേക്കാളും അമിത് ഷായേക്കാളും ഒക്കെ താഴ്ന്ന ഇരിപ്പിടം ഗഡ്കരിക്ക് കൊടുത്തതിൽ ഏറെ അസംതൃപ്തനാണ് അദ്ദേഹം എന്നാൽ വീണ്ടും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ ഈ ഇവരെ ഒരു പാഠം പഠിപ്പിക്കാമെന്നത് ഗഡ്കരിയുടെ മനസ്സിൽ കുറെ നാളായി ചിന്തയിൽ ഉയരുന്നൊരു കാര്യം കൂടിയാണ് അത് വ്യക്തമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നാൽ പോലും ഗഡ്കരിയുടെ പേര് പിന്തുണച്ചാൽ ആരും അതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല അമിത്ഷാക്ക് പോലും ഗഡ്കരിയെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവുമില്ല കാരണം അമിത്ഷായേക്കാളൊക്കെ വളരെയധികം സീനിയോറിറ്റിയുള്ള നേതാവാണ് ഗഡ്കരി ഗഡ്കരിയുമായുള്ള ആർ എസ് എസിന്റെ ബന്ധം അദ്ദേഹത്തിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്കുള്ള തിരിച്ചുവരവിന് ഏറെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത് വാസ്തവത്തിൽ പ്രതിപക്ഷവും ഏറെ ശസ്ത്രം വീക്ഷിക്കുന്ന ഒരു കാര്യം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ഗഡ്കരി വരുമോ ഇല്ലയോ എന്നതാണ് കാരണം അങ്ങനെ ഒരു സംഭവം നടന്നാൽ അമിത്ഷായുടെ കട്ടയും പടവും അടങ്ങും അമിത്ഷായുടെ ഈ ഗർവവും അഹങ്കാരവും ഈ ഗാംഭീര്യവും ഒക്കെ എല്ലാ തരത്തിലും പൊളിച്ചെടുക്കാൻ ഗഡ്കരിക്ക് കഴിയും ആ ഒരു സമയത്തെ ഇപ്പോൾ പ്രതിപക്ഷവും ആലോചിക്കുന്നത്